ദക്ഷിണാഫ്രിക്കക്കെതിരായ ടി20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ബാറ്റ് കൊണ്ടും ബോളുകൊണ്ടും തിളങ്ങി ഇന്ത്യൻ ഓൾറൗണ്ടർ ഹാർദ്ദിക് പാണ്ഡ്യ. കഴിഞ്ഞ ഏഷ്യാ കപ്പിനിടെ പരിക്കേറ്റ ഹാർദിക് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് മൈതാനത്ത് തിരികെയെത്തിയത്. ഇന്ത്യൻ ബാറ്റർമാരെല്ലാം റൺസ് കണ്ടെത്തുന്നതിൽ കഷ്ടപ്പെട്ട പിച്ചിൽ വെറും 28 പന്തിൽ 59 റൺസാണ് ഹാർദിക് അടിച്ചെടുത്തത്. മത്സരത്തിൽ ഇന്ത്യക്ക് 175 റൺസ് എന്ന മികച്ച സ്കോർ സമ്മാനിച്ചത് ഹാർദിക്കിന്റെ പ്രകടനമായിരുന്നു. സാഹചര്യം കൂടി മനസ്സിലാക്കിയാണ് താൻ കളിച്ചതെന്നും ടീമിനായി കുറച്ചധികം ധൈര്യം കാണിക്കേണ്ടി വന്നെന്നും മത്സരശേഷം ഹാർദ്ദിക് പാണ്ഡ്യ പറഞ്ഞു. എപ്പോഴും വ്യക്തിപരമായ പ്രകടനങ്ങളെക്കാൾ ടീമിനാണ് പ്രാധാന്യം നൽകാറുള്ളത്. ടീമിന് എന്ത് വേണമെന്ന് മാത്രമാണ് ചിന്തിക്കാറുള്ളത്. കഴിഞ്ഞ 50 ദിവസമായി NCAയിൽ ചിലവഴിച്ചപ്പോൾ ശരിയായി തയ്യാറെടുക്കുന്നുവെന്ന് ഉറപ്പാക്കിയിരുന്നു. അതിന് ഫലം ലഭിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണ്, ഹാർദിക് പറഞ്ഞു. അതേസമയം ദക്ഷിണാഫ്രിക്കൻ സ്പിന്നർ കേശവ് മഹാരാജിനെതിരെ നടത്തിയ കടന്നാക്രമണത്തെപ്പറ്റിയും ഹാർദ്ദിക് പാണ്ഡ്യ സംസാരിച്ചു. ഒരു ബൗളറെ ലക്ഷ്യമിടാൻ പ്ലാനില്ലായിരുന്നു. അവൻ റിസ്ക് എടുത്തു, ഞാനും. ശരിയായ ബൗളർമാരെ കണ്ടെത്തുകയും അവരെ പ്രഷറിലാക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്, ഹാർദ്ദിക് പാണ്ഡ്യ പറഞ്ഞു.